കുനിഞ്ഞ ശിരസ്സോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അപാരമായ റബ്ബിന്റെ അനുഗ്രഹത്തിന് അപാരമായ നിലക്ക് നന്ദി കാണിച്ച് താഴ്മയോടെ മുന്നോട്ട് നീങ്ങുകയാണ്. അങ്ങനെ മക്കയുടെ കീഴടങ്ങൽ ഇന്നത്തെ ദിവസം രക്തച്ചൊരിച്ചിലുകളൊന്നും ഉണ്ടാകാതെ സമാധാനപരമായി മക്ക ജയിച്ചടക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് മക്കയിലേക്ക് പ്രവേശിക്കുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു പറയാൻ ആളെ ഏൽപ്പിച്ചു. അവിടുന്ന് വിളിച്ചു പറഞ്ഞു. എന്താണ് വിളിച്ചു പറഞ്ഞത്? മൻ ദഖല ദാറ അബീ സുഫിയാന ഫഹുവ ആമിനുൻ വമൻ അൽഖ സിലാഹ ഫഹുവ ആമിനുൻ വമൻ അഗ്ലഖ ബാബഹു ഫഹുവ ആമിനുൻ. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു പറഞ്ഞു, മൻ ദഖല ദാറ അബീ സുഫിയാൻ, എല്ലാവർക്കും അവിടുന്ന് മക്കക്കാരെ, ഞങ്ങൾ മക്കയിലേക്ക് കടന്നു വരുമ്പോ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളെ കൊല്ലാനോ കൊള്ള നടത്താനോ നിങ്ങളോട് പ്രതികാരം ചോദിക്കാനോ നിങ്ങളെ വധിച്ച് നശിപ്പിച്ചുകൊണ്ട് നാടാകെ കുട്ടിച്ചോറാക്കാനോ അല്ല ഞാൻ വരുന്നത്. അതുകൊണ്ട് അങ്ങോട്ട് പ്രവേശിക്കുമ്പോൾ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ എല്ലാവർക്കും അമ്ന് ഓഫർ ചെയ്യുകയാണ്, നിർഭയത്വം ഓഫർ ചെയ്യുകയാണ്. അവിടുന്ന് വിളിച്ചു പറയുന്നു, മൻ ദഖല, അവിടുന്ന് പ്രഖ്യാപിക്കുന്നു, മൻ ദഖല ദാറ അബീ സുഫിയാന ഫഹുവ ആമിനുൻ, ആരെങ്കിലും അബൂ സുഫിയാന്റെ വീട്ടിൽ പ്രവേശിച്ചാൽ അവൻ നിർഭയനായിരിക്കും. എന്തിനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതെടുത്ത് പറഞ്ഞത്? ഇപ്പൊ ISLAM ഇലേക്ക് ഇങ്ങോട്ട് പ്രവേശിച്ചതാ അബൂ സുഫിയാൻ. അബൂ സുഫിയാന്റെ ISLAM സ്വീകരണം.